എളേറ്റിലെ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ ഇന്നലെ ആരംഭിച്ച എസ് എസ് എൽ സി പരീക്ഷയ്ക്കെത്തിയത് നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ചങ്ങാതി ഷഹബാസിൻ്റെ വേർപാടിന് പിന്നാലെയാണ് അവരെല്ലാം പരീക്ഷാ മുറികളിലേക്ക് എത്തിയത്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ താമരശ്ശേരിയിലെ ഷഹബാസും ഇന്നലെ ഇതേ സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ട കുട്ടിയായിരുന്നു. എന്നാൽ മനുഷ്യത്വമില്ലാത്ത ഒരുപറ്റം വിദ്യാർത്ഥികളുടെ ക്രൂരതയിൽ ഷഹബാസിന് ജീവൻ നഷ്ടമായി. തിങ്കളാഴ്ച സ്കൂളിൽ പരീക്ഷ ആരംഭിച്ചതോടെ പരീക്ഷ ഹാളിലെ ഷഹബാസിൻ്റെ ഇരിപ്പിടം മാത്രം ഒഴിഞ്ഞിരുന്നു. അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് എന്നതായിരുന്നു ഷഹബാസിൻ്റെ റോൾ നമ്പർ. പരീക്ഷയ്ക്കായി അധ്യാപകർ നേരത്തെ തന്നെ റോൾ നമ്പറുകൾ ഹാളിലെ ബെഞ്ചിലും ബോർഡിലും എഴുതിയിരുന്നു. എന്നാൽ ഷഹബാസ് മാത്രം ആ പരീക്ഷാ ഹാളിൽ ഉണ്ടായിരുന്നില്ല. ഷഹബാസിൻ്റെ വേർപാടിന് പിന്നാലെ ആകെ തകർന്ന അവിടുത്തെ കുട്ടികളെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സ്കൂളിലെ അധ്യാപകർ. അധ്യാപകർ നേരിട്ട് വീടുകളിലെത്തി കുട്ടികളെ കാണുകയും കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. അതിനിടെ ഷഹബാസ് കൊലക്കേസിലെ പ്രതികൾ തിങ്കളാഴ്ച ആരംഭിച്ച എസ് എസ് എൽ സി പരീക്ഷ എഴുതുകയും ചെയ്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ആ വിദ്യാർത്ഥികൾ കഴിയുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ തന്നെയാണ് അവർക്കായി പരീക്ഷാ കേന്ദ്രം ഒരുക്കിയത്. ഇവരെ പരീക്ഷ എഴുതിക്കരുതെന്നാവശ്യപ്പെട്ട് കെ എസ് യുവും യൂത്ത് കോൺഗ്രസും എം എസ് എഫും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് സംഘർഷമുണ്ടായി. പിന്നീട് ഇവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ റിട്ടയേർഡ് അധ്യാപികയായ ജയ രാമേന്ദ്രക്കുറുപ്പും ജുവനൈൽ ഹോമിന് മുന്നിലെത്തിയിരുന്നു. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. ടി വിയുടെ മുന്നിലിരുന്നിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എന്താണ് ഈ കാണുന്നത്? എന്തൊരു സങ്കടമാണിത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക. ഈ കേരളം മുടിഞ്ഞു. ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അങ്ങനെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കേരളം മുടിയും. എൻ്റെ മകനാണെങ്കിൽ സഹിക്കില്ല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഗൾഫിലെ ശിക്ഷ ഇവിടെയും വരണം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നത്? അവരെ പരീക്ഷ എഴുതിപ്പിക്കരുത്. ബാലനിയമങ്ങൾ മാറ്റണം. ടീച്ചർമാർക്ക് ചൂരൽ വടി കൊടുക്കണം. അല്ലാതെ ലോകം നന്നാവില്ല. രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് വളർത്തണം. ഇതൊക്കെയാണ് ആ റിട്ടയേർഡ് അധ്യാപിക പറഞ്ഞത്. പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിലെ ദുഃഖം ഷഹബാസിൻ്റെ പിതാവ് ഇക്ബാലും പങ്കുവച്ചു. തൻ്റെ മകനും പരീക്ഷ എഴുതാൻ പോകേണ്ട ഒരു കുട്ടിയായിരുന്നു. കോപ്പി അടിച്ചാൽ വരെ പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്തും. എന്നാൽ കൊലപാതകികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിൽ വളരെ വിഷമമുണ്ടെന്നും ആ പിതാവ് പറയുന്നു.